സ്റ്റീലിന്റെ ജനലല്ലേ നമുക്ക് വില കൂടാൻ കാരണമുണ്ട്. അത് നമുക്ക് പടവിന്റെ ഒപ്പം വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് അളവുണ്ട്, ആ അളവിന് നമുക്ക് എടുക്കാം. പടവ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ അളവിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കറക്റ്റായി സൂട്ടായി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അളവിന് നമ്മളിത് എടുക്കേണ്ടി വരും. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഇതേ രീതിയിലുള്ള സ്റ്റീലിന്റെ ജനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിലയിൽ വ്യത്യാസം വരും. സ്റ്റാൻഡേർഡ് അളവിൽ നിന്നും വ്യത്യാസം വരുത്തിയിട്ട് എടുത്തിട്ട് വെച്ചിട്ടുള്ള ജനലാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിന്റെ വില ഞാൻ കറക്റ്റ് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇങ്ങനെ വില നമുക്ക് അളവിൽ മാറ്റം വരാണ്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ട ജനലും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ തന്നെ എടുത്തിട്ട് അതിന്റെ അളവ് കറക്റ്റ് ചെയ്തിട്ട് പടവരോട് കറക്റ്റ് ചെയ്ത് പണിയാൻ പറയാം. അപ്പോൾ അതിനുള്ള സ്പേസ് മാത്രം ഇട്ടിട്ട് അങ്ങനെ പണിയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുന്ന് വെക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ അങ്ങനെ സംഭവിക്കാൻ കാരണം നമുക്ക് ഇവിടെ പോളിഷ് റാഡായിട്ട് നമ്മൾ സാധാരണ ഫ്രെയിം അടിച്ചിട്ട് അലൂമിനിയത്തിന്റെ ഒരു വർക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ സ്പേസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ബേവിന്റെ വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് ഭാഗത്ത് മാത്രം നമുക്ക് സാധാരണ മോഡലിലെ സ്റ്റീലിന്റെ ജനൽ വെക്കാന്നാണ് പിന്നീട് ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അളവിൽ മാറ്റം വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം പോളിഷ് റാഡായിട്ട് ഇവിടെ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഭാഗത്ത് മാത്രം ഫ്രണ്ടിലേക്ക് മാത്രം നമ്മൾ സാധാരണ സ്റ്റീലിന്റെ വെച്ചിട്ട് ഇങ്ങനെയുള്ള ഈ മൂന്ന് കള്ളി ഭാഗം വേവിന്റെ വരുന്നിടത്തൊക്കെ നമ്മൾ സാധാരണ ഒരു ഫ്രെയിം അടിച്ചിട്ട് ഇവിടെ അലൂമിനിയത്തിന്റെ ഫ്രെയിമിൽ ഗ്ലാസ് സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. വീടിന്റെ ഈ ഫ്രണ്ട് ഭാഗം കാണുന്ന ഈ ഒറ്റക്കള്ളി ജനലുകളൊക്കെ നമ്മൾ സ്റ്റീലിന്റെ വെക്കും. ഇവിടെ നമ്മൾ പോളിഷ് റാഡ് വെച്ചിട്ട് അലൂമിനിയത്തിൽ ചെയ്യണില്ല. അത് പിന്നീട് നമ്മൾ അങ്ങനെ തീരുമാനമാക്കിയതാണ് കേട്ടോ. അപ്പോൾ സൈഡ് ഭാഗത്ത് ബാബിന്റെ വരുന്നിടത്തൊക്കെ നമ്മൾ അലൂമിനിയത്തിന്റെ വർക്ക് വരും. ഇവിടെ സാധാരണ ജനൽ ഒറ്റക്കള്ളി ജനൽ ഇങ്ങനെ വെക്കും. അപ്പോൾ ഇതിന്റെ അളവിൽ ചെറിയ വ്യത്യാസം വന്നപ്പോഴാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള അളവിൽ നമ്മളിത് നിർമ്മിച്ചത്. അപ്പോൾ നമുക്ക് അങ്ങനെ നിർമ്മിച്ചിട്ട് ഇതിന്റെ വില വന്നത് നമുക്ക് 4600 രൂപ നമുക്ക് ഇതിന്റെ ചട്ടടക്കം നമുക്ക് റേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ 18 kg ജനലല്ല കേട്ടോ, ഒക്കെ 16 kg ജനലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റിൽ ചെറിയ മാറ്റം അതിൽ വന്നിട്ടുണ്ട്. സാധാരണ സ്റ്റാൻഡേർഡ് അളവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേ മോഡലൊക്കെ ചെയ്യാൻ നമുക്ക് ഒരു 3800 3600 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജനൽ കിട്ടും. 16 kg ആകുമ്പോൾ ചെറിയ മാറ്റം ഉണ്ടാവും റേറ്റിൽ. ഇങ്ങനെയുള്ള ജനലൊക്കെ വെക്കുമ്പോഴേ മെയിനായിട്ട് ഇതിന്റെ ഉള്ളിലുള്ള കോൺക്രീറ്റ് നമ്മൾ നിറച്ചു കൊടുക്കുമല്ലോ, അത് ബേബി മെറ്റലിട്ട് നിറച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കറക്റ്റ് തിക്കായിട്ട് കയറും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു വുഡിന്റെ ഫീലൊക്കെ കിട്ടും. നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഒരു വുഡിന്റെ ഫീൽ കിട്ടും. നമ്മൾ സാധാരണ ഈ പടവിന്റെ ടൈമിലൊക്കെ ചില ആൾക്കാർ പരിക്കനൊക്കെ കയറ്റി കൊടുക്കാറുണ്ട്. അങ്ങനെ പരിക്കനൊക്കെ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഉള്ളിൽ കറക്റ്റ് ഫില്ലായി കിട്ടില്ല. അപ്പോൾ അതുമ്മ ടച്ച് ചെയ്യുമ്പോൾ അതിന്റെ സൗണ്ട് വ്യത്യാസം വരും. അതുപോലെ തന്നെ ഇതിന്റെ മുകളിലും താഴെയായിട്ട് നമ്മൾ ആദ്യം തന്നെ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പടവിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ സൈഡിൽ നമ്മൾ പടവ് അനുസരിച്ചിട്ട് അതിന്റെ ഗ്യാപ്പിലൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ഹെവി മെറ്റലോട് കൂടിയിട്ടുള്ള കോൺക്രീറ്റ് വെക്കുക. സാധാരണ കോൺക്രീറ്റ് ചെയ്യാണ്ട് വലിയ മെറ്റലിട്ട് കോൺക്രീറ്റ് ചെയ്യാണ്ട്. അതുപോലെ തന്നെ ഇത് വെക്കണ സമയത്ത് ഇതിന്റെ ചട്ട ഇതേ രീതിയിൽ അഴിച്ചു വെക്കുക. അഴിച്ചു വെച്ചിട്ട് ഇത് സേഫായിട്ട് വേറെ എവിടെയെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. സ്റ്റീലിന്റെ ഈ ജനൽ കട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ വാർപ്പിൻ്റെ സമയത്ത് അതുപോലെ തേപ്പിൻ്റെ സമയത്തൊക്കെ ഇതുമ്മേ ഗ്രൗട്ടാവും. അപ്പോൾ ഈ ഗ്രൗട്ടൊക്കെ അന്നന്ന് കറക്റ്റ് ബ്രഷായിട്ട് വെള്ളം നനച്ചിട്ട് തുടച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് കൂലി വരും. ഇത് ഉരച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കൂലി വരും. പിന്നെ അങ്ങനെ ഉരച്ച് ക്ലീൻ ചെയ്താലും കറക്റ്റ് വൃത്തിയായിട്ട് കിട്ടിയെന്ന് വരില്ല. പരമാവധി ഇങ്ങനെയുള്ള ജനലും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് വർക്ക് അവിടെ നടന്നു വെച്ചാൽ ആ വർക്കിൻ്റെ ആൾക്കാരോട് കറക്റ്റ് ചെയ്ത് അത് ക്ലീൻ ചെയ്യാൻ പറയാം ഡെയിലി. നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് റെഡിമെയ്ഡ് ഡോറാണ് നമ്മളിതിന് വെക്കുന്നത്. മരത്തിൻ്റെ ഒന്നും തന്നെ നമ്മളിതിന് ഉപയോഗിച്ചിട്ടില്ല, ഈ വീടിന് ഉപയോഗിച്ചിട്ടില്ല. ഫുള്ളായിട്ടും നമ്മൾ അലൂമിനിയത്തിലും അതുപോലെ സ്റ്റീലിൻ്റെ ജനല്, കട്ടില് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പടവിൻ്റെ ടൈമിൽ തന്നെ നമ്മൾ ഇതിൻ്റെ കട്ടിലുകൾ വെച്ചിട്ടുണ്ട്, ഉള്ളിലെ കട്ടിലുകളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്കൊരു കട്ടിലൊക്കെ നമുക്ക് 3100 രൂപ നമുക്ക് റേറ്റ് വന്നിട്ടുണ്ട് ഇങ്ങനെയുള്ള ഒരു കട്ടിലൊക്കെ. ഇത് കിച്ചൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ കിച്ചണിന് വേണ്ടി വരുന്ന ജനലും നമ്മൾ സ്റ്റീലിൻ്റെ തന്നെ വെക്കണത്. ഇവിടെ നമ്മൾ അലുമിനിയത്തിൽ ചെയ്യണില്ല കേട്ടോ. നല്ല ബെഡ്റൂമിൻ്റെ ഏരിയയാണ്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ ഇവിടെ രണ്ട് ബേ വിൻഡോ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ അലുമിനിയത്തിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഫ്രെയിം കൊടുന്ന് സെറ്റ് ചെയ്തതിൻ്റെ ശേഷം അലുമിനിയത്തിന്റെ വർക്ക് ചെയ്തിട്ട് അവസാനിപ്പിക്കും. എന്നത് ഫ്രണ്ട് ഭാഗത്ത് വരുന്ന നമുക്ക് റെഡിമെയ്ഡ് സ്റ്റീലിന്റെ വെക്കാനുള്ള ഒരു ഭാഗമാണ്. തന്നെ നമുക്കൊരു ഡോർ ഇവിടെ ഒരു സിംഗിൾ ഡോർ റെഡിമെയ്ഡ് സ്റ്റീലിന്റെ വരുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ കോണി കയറിയിട്ട് വരുന്ന ഈ ഭാഗത്തൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ അവിടെ ഇത് പുറത്തേക്കുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതേ രീതിയിലുള്ള സ്റ്റീലിന്റെ തന്നെ റെഡിമെയ്ഡ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഒറ്റക്കള്ളിയാണ് നമ്മൾ വെക്കുക. ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ രണ്ട് കള്ളി വെക്കൂട്ടോ. ഈ ഒരു വീടിന്റെ വർക്കിന്റെ ചിലവിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ നിരവധി വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പടവ് മുതലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് പല വീഡിയോകളായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും ഈ ഒരു വീടിന് വേണ്ടി വരുന്ന ചെലവിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ഇനിയും നമ്മൾ കുറെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നമുക്കിതിൻ്റെ തേപ്പിൻ്റെ വർക്കാണ്. അതോടൊപ്പം തന്നെ ഈ തേപ്പിൻ്റെ വർക്ക് കഴിഞ്ഞാൽ നമുക്ക് ഈ ബാവിൻ്റെ വരുന്നിടത്ത് നമ്മൾ ഫ്രെയിം ഉപയോഗിച്ചിട്ട് നമ്മൾ ജനൽ സെറ്റ് ചെയ്തിട്ട് ആ ജനലിൽ വേണ്ട അലുമിനിയത്തിൻ്റെ വർക്കൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന വർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങൾ, അതായത് ഇതിന് വേണ്ടി വരുന്ന ഫ്രെയിമും കാര്യങ്ങളും അതിന് വേണ്ടി വരുന്ന ചിലവ്, അതെങ്ങനെയാണ് വെക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഭാവിയിൽ ഇതിൻ്റെ വർക്ക് കഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തും.